അവിട്ടം നക്ഷത്രത്തെക്കുറിച്ചുള്ള പ്രധാന ജ്യോതിഷ വിവരങ്ങൾ താഴെ നൽകുന്നു. മകരക്കൂറിലും കുംഭക്കൂറിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഈ നക്ഷത്രത്തിന് ജ്യോതിഷത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. അടിസ്ഥാന വിവരങ്ങൾ: നക്ഷത്രദേവത അഷ്ടവസുക്കൾ, നക്ഷത്രനാഥൻ അധിപൻ ചൊവ്വ, രാശി മകരം ആദ്യപകുതി, കുംഭം രണ്ടാം പകുതി, മൃഗം സിംഹം, പക്ഷി മയിൽ, വൃക്ഷം വന്നി ശമീവൃക്ഷം, ഗണം ആസുരഗണം, യോനി സ്ത്രീ, ഭൂതം ആകാശം. പ്രധാന പ്രത്യേകതകൾ: അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ ധീരരും ബുദ്ധിശാലികളുമായിരിക്കും. അവിട്ടം പൊൻവിട്ടം എന്ന ചൊല്ല് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്നു. വ്യക്തിത്വം: ഇവർ സത്യസന്ധരും കഠിനാധ്വാനികളുമായിരിക്കും. സ്വന്തം പ്രയത്നം കൊണ്ട് ജീവിതത്തിൽ ഉയർന്ന നിലയിലെത്താൻ ഇവർക്ക് സാധിക്കും. സാമ്പത്തികം: പണമിടപാടുകളിൽ ഇവർ മിടുക്കരായിരിക്കും. പൊതുവെ സമ്പന്നരാകാൻ യോഗമുള്ള നക്ഷത്രമാണിത്. സ്വഭാവം: മറ്റുള്ളവരെ സഹായിക്കാൻ താൽപ്പര്യമുള്ളവരാണെങ്കിലും പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതക്കാരായിരിക്കും. എന്നാൽ ദേഷ്യം അധികനേരം നീണ്ടുനിൽക്കില്ല. കുടുംബം: കുടുംബത്തോടും ജീവിത പങ്കാളിയോടും വളരെയധികം സ്നേഹവും പ്രതിബദ്ധതയും ഉള്ളവരായിരിക്കും. ദോഷപരിഹാരങ്ങൾ: അവിട്ടം നക്ഷത്രക്കാർക്ക് കണ്ടകശനി അല്ലെങ്കിൽ ശനിദശകാലങ്ങളിൽ ദോഷശാന്തിക്കായി താഴെ പറയുന്നവ ചെയ്യാവുന്നതാണ്. ഒന്ന്. ചൊവ്വാഴ്ച വ്രതം. ചൊവ്വ അധിപനായതിനാൽ ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രദർശനം നടത്തുന്നത് ഉത്തമമാണ്. രണ്ട്. മന്ത്രജപം. ഓം അഷ്ടവസുഭ്യോ നമഃ എന്ന മന്ത്രം ജപിക്കുന്നത് ഗുണകരമാണ്. മൂന്ന്. വൃക്ഷ ആരാധന. വന്നിമരത്തെ ശമീവൃക്ഷം സംരക്ഷിക്കുന്നതും പ്രദക്ഷിണം വയ്ക്കുന്നതും ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. നാല്. ശനിയാഴ്ച ശാസ്താവിനെയോ ഹനുമാനെയോ ഭജിക്കുന്നത് മനഃശാന്തി നൽകും. അവിട്ടം നക്ഷത്രപാദങ്ങൾ. ഒന്നാം പാദം മകരം രാശി, ധനു നവാംശകം, കാര്യപ്രാപ്തിയുള്ളവർ. രണ്ടാം പാദം മകരം രാശി, മകരം നവാംശകം, ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്നവർ. മൂന്നാം പാദം കുംഭം രാശി, കുംഭം നവാംശകം, ശാസ്ത്രീയമായ അറിവുള്ളവർ. നാലാം പാദം കുംഭം രാശി, മീനം നവാംശകം, സൗമ്യരും ദയാലുക്കളും. അവിട്ടം നക്ഷത്രക്കാരുടെ ജീവിതത്തിലെ പ്രധാന മേഖലകളെക്കുറിച്ചുള്ള വിശദമായ ജ്യോതിഷ വിവരങ്ങൾ താഴെ നൽകുന്നു. ഒന്ന്. വിദ്യാഭ്യാസം, എഡ്യൂക്കേഷൻ. അവിട്ടം നക്ഷത്രക്കാർ പൊതുവെ പഠനത്തിൽ മിടുക്കരും ഏകാഗ്രതയുള്ളവരുമായിരിക്കും. താൽപ്പര്യങ്ങൾ: സയൻസ്, എഞ്ചിനീയറിംഗ്, സാങ്കേതികവിദ്യ എന്നിവയിൽ ഇവർ ശോഭിക്കാറുണ്ട്. ഉന്നത വിദ്യാഭ്യാസം. കഠിനാധ്വാനം ചെയ്യാൻ മടിയില്ലാത്തവരായതിനാൽ ഉന്നത വിദ്യാഭ്യാസത്തിന് തടസ്സങ്ങൾ കുറവായിരിക്കും. മാനേജ്മെന്റ്, ഗവേഷണം തുടങ്ങിയ മേഖലകളിലും ഇവർക്ക് വിജയസാധ്യതയുണ്ട്. രണ്ട്. തൊഴിൽ, കരിയർ. ചൊവ്വ അധിപനായതിനാൽ ഊർജ്ജസ്വലത വേണ്ട തൊഴിലുകളിൽ ഇവർ തിളങ്ങും. മേഖലകൾ: പോലീസ്, സൈന്യം, medical, surgeon, mechanical engineering, real estate. Business. സ്വന്തമായി ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നിർമ്മാണ മേഖലയോ ലോഹങ്ങളുമായി ബന്ധപ്പെട്ട ബിസിനസ്സോ അനുയോജ്യമാണ്. നേതൃത്വം. ഏത് സ്ഥാപനത്തിലും ഉയർന്ന പദവികളിൽ എത്താനുള്ള കഴിവ് ഇവർക്കുണ്ട്.
മൂന്ന്. വിവാഹം ആൻഡ് കുടുംബജീവിതം, മാരേജ്. അവിട്ടം നക്ഷത്രക്കാരുടെ കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. സ്വഭാവം: പങ്കാളിയോട് വളരെയധികം വിശ്വസ്തതയും സ്നേഹവും പുലർത്തുന്നവരാണ്. എന്നാൽ സ്വന്തം അഭിപ്രായങ്ങൾ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ചിലപ്പോൾ ചെറിയ അസ്വാരസ്യങ്ങൾക്ക് കാരണമായേക്കാം. വിവാഹപ്രായം: പൊതുവെ ഇരുപത്തിയഞ്ച് വയസ്സിനും മുപ്പത് വയസ്സിനുമിടയിൽ വിവാഹം നടക്കാൻ സാധ്യതയുണ്ട്. നാല്. വിവാഹപ്പൊരുത്തം, മാച്ച് മേക്കിംഗ്. അവിട്ടം നക്ഷത്രക്കാർക്ക് വിവാഹത്തിന് ഏറ്റവും അനുയോജ്യമായ നക്ഷത്രങ്ങൾ: ഉത്തമം ചിത്തിര, മകയിരം, വിശാഖം, ഉത്രട്ടാതി, ചോതി. മധ്യമം അശ്വതി, ഭരണി, രോഹിണി. വർജിക്കേണ്ടവ: പൂരം, ഉത്രം, തിരുവോണം. അനുയോജ്യമല്ലാത്ത നക്ഷത്രങ്ങൾ ജാതകപ്പൊരുത്തം നോക്കി തീരുമാനിക്കുന്നതാണ് ഉത്തമം. അഞ്ച്. ധനയോഗം, വെൽത്ത്. അവിട്ടം പൊൻവിട്ടം എന്ന് പറയുന്നതുപോലെ തന്നെ സാമ്പത്തികമായി ഇവർ ഉയർച്ചയുള്ളവരായിരിക്കും. സമ്പാദ്യം: പണം കൈകാര്യം ചെയ്യുന്നതിൽ ഇവർക്ക് പ്രത്യേക നൈപുണ്യമുണ്ട്. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കി ഭാവിയിലേക്ക് സമ്പാദിക്കാൻ ഇവർ താൽപ്പര്യപ്പെടും. ഭാഗ്യം: മുപ്പത് വയസ്സിനുശേഷം സാമ്പത്തിക നിലയിൽ വലിയ പുരോഗതിയുണ്ടാകും. ഭൂമി, വീട് എന്നിവ സ്വന്തമാക്കാൻ ഇവർക്ക് ഭാഗ്യമുണ്ടാകും. ആറ്. ദോഷപരിഹാരമാർഗങ്ങൾ, റെമഡീസ്. അവിട്ടം നക്ഷത്രത്തിലെ ദോഷങ്ങളകറ്റാൻ താഴെ പറയുന്നവ ശീലിക്കാം. സുബ്രഹ്മണ്യഭജനം. അധിപൻ ചൊവ്വയായതിനാൽ ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യസ്വാമിക്ക് പാൽപ്പായസമോ പഞ്ചാമൃതമോ വഴിപാടായി നൽകുന്നത് ഉത്തമമാണ്. ശനിദോഷശാന്തി. മകരം, കുംഭം രാശികളിലായതിനാൽ ശനിദോഷം ബാധിക്കാതിരിക്കാൻ ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാജനം സമർപ്പിക്കുക. മന്ത്രം: ദിവസവും നൂറ്റിയെട്ട് തവണ ഓം അഷ്ടവസുഭ്യോ നമഃ എന്ന് ജപിക്കുന്നത് ഐശ്വര്യം നൽകും. ദാനം: പാവപ്പെട്ടവർക്കോ രോഗികൾക്കോ ചൊവ്വാഴ്ചകളിൽ ചുവന്ന നിറത്തിലുള്ള വസ്തുക്കൾ ദാനം ചെയ്യുന്നത് ഗുണകരമാണ്. ഈ വീഡിയോ നിങ്ങൾക്കുപകാരപ്പെട്ടുവെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ജ്യോതിഷ സംബന്ധമായ കൂടുതൽ അറിവുകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും ഈ അറിവ് ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുമല്ലോ.